Hello friends, welcome to Krishna simple life. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലും കൂടെ ഒന്ന് എനേബിൾ ചെയ്തോളാം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ തറക്കല്ലിടുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിന് കുറ്റിയടിക്കണ ഒരു ചടങ്ങാണിത്. അപ്പോൾ ഈ ചടങ്ങ് കഴിഞ്ഞ് ആദ്യം ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കിണർ കുത്തി, അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ചടങ്ങാണ് ഇത്. ആശാരി വന്നിട്ട് എന്നിട്ട് അങ്ങനെ വന്നിട്ട് ആൾ വിളക്കും നിറയൊക്കെ വെച്ചിട്ട് ഒരു കുറ്റി നമ്മുടെ വീടിൻ്റെ കുറ്റി അടിച്ച് തരുന്നതാണ്. കുറ്റി അടിക്കണ ചടങ്ങാണിത്. അപ്പം ഞങ്ങൾ എല്ലാവരും ഫാമിലി എല്ലാവരും വന്നിട്ട് ഇതിൽ അമ്മയാണ് ഇപ്പോൾ വിളക്കൊക്കെ വെച്ച് ഇങ്ങനെ ആക്കണത്. അപ്പം ഞങ്ങളുടെ ഒരുപാട് കാലത്തെ സ്വപ്നം ആണ് ഇപ്പോൾ നിറവേറാൻ പോണത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും അമ്മയും അമ്മാമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ്റെ വീട്ടിലത്തെ അമ്മ, അച്ഛൻ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് ചടങ്ങായിട്ട് നടത്തിയതാണിത്. ആശാരി വന്നിട്ട് കുറ്റിയടിക്കാനുള്ള വിളക്കൊക്കെ വെച്ച് വെറ്റിലയും അടയ്ക്കൊക്കെ വെച്ചിട്ടുള്ള ഞങ്ങളുടെ ഇവിടെയുള്ളൊരു ചടങ്ങാണ്. അപ്പോൾ അളവൊക്കെ എടുത്തിട്ട് ആൾ കുറ്റി അടിച്ച് തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടൻ കുറ്റി അടിക്കണ്. അതിന് ശേഷം ഞാനും ആ കുറ്റിയുമ്മ ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ കോൺട്രാക്ടറും ആളുടെ അപ്പച്ചനുമാണ് അവിടെ ഉള്ളത്. അപ്പം ഞങ്ങളുടെ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ അവിടെ കുറ്റിയടിക്കണ ചടങ്ങാണ്. അതിനുശേഷം കുറ്റിയടിച്ച് കഴിഞ്ഞിട്ട് ആൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഇതാക്കണതാണ്. എല്ലാം കുറ്റിയടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങനെ ലാസ്റ്റത്തെ ചടങ്ങാണിത്. ചേട്ടൻ അരി പൂവൊക്കെ കൂടിയിട്ട് ഇങ്ങനെ എല്ലാ സ്ഥലത്തും വിതറി ആക്കണ ഒരു ചടങ്ങുണ്ട്, അതാണിത്. ഇതറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം.